രാമക്ഷേത്രം പണിയുക എന്നത് ഹിന്ദുക്കളുടെ വികാരമാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ആ വികാരം മലവെള്ളപ്പാച്ചിൽ പോലെ കുത്തിയൊലിച്ചെത്തും. അതിനെതിരെ ആര് നിന്നാലും മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പറഞ്ഞ രാമപ്രതിഷ്ഠ നടക്കുന്ന സമയം അത് ഒരു ഹിന്ദു വികാരമാണ്. ആ ഹിന്ദു വികാരത്തിൽ വിശ്വാസമുള്ളവർ എല്ലാ ഭവനത്തിലും അത് ജാതി മത വ്യത്യാസമില്ലാതെ രാമനെ ഇഷ്ടപ്പെടുകയോ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഭവനങ്ങളിൽ ദീപം തെളിക്കുക എന്നുള്ളത് ഞാൻ ആഹ്വാനം ചെയ്ത്, ഉൾക്കൊള്ളാനുള്ളവർ ഉൾക്കൊള്ളട്ടെ, ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്തവർ ഉൾക്കൊള്ളണ്ട എന്നുള്ളൊരു ആശയത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറയുന്നത് ദൈവതുല്യനാണ്, ദൈവമാണ്. യേശുക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് ദൈവപുത്രനാണ്, ദൈവമാണെങ്കിൽ, അദ്ദേഹത്തെ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ദൈവമാണെങ്കിൽ, അതോടൊപ്പം തന്നെയാണ് ഹിന്ദുക്കൾക്ക് ശ്രീരാമൻ ദൈവമാണ്. മാത്രമല്ല, ശ്രീരാമൻ എന്ന ആ ആശയവും ആ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഉള്ള ശ്രമം ആദ്യം തുടങ്ങുന്നത് ആലപ്പുഴക്കാരിൽ നിന്നാണ്.
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ എന്തിനാണ് മതവിദ്വേഷം കാണുന്നത്? രാമക്ഷേത്രം നിർമ്മിക്കുക എന്നത് ഹിന്ദുക്കളുടെ വികാരമാണ്. രാഷ്ട്രീയ തീരുമാനങ്ങൾ വോട്ടിന് വേണ്ടിയുള്ളതാണ്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോകേണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അതിൽ തീരുമാനമെടുക്കാൻ പോലും അവർ വൈകി. CPM വളരെ നേരത്തെ ആ തീരുമാനം എടുത്തിരുന്നു. ആര് എതിർത്താലും ഹിന്ദുക്കളിൽ ആ വികാരമുണ്ട്. അതിനെതിരെ നിൽക്കുന്നത് ശരിയല്ല. വിശ്വാസമുള്ളവർ ജാതിമത ഭേദമന്യേ ദീപം തെളിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്തു. ഉൾക്കൊള്ളാൻ മനസ്സുള്ളവർക്ക് ഉൾക്കൊള്ളാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. MD പറഞ്ഞതിനെപ്പറ്റി പലരും പലതാണ് പറയുന്നത്. അതുകൊണ്ട് തൽക്കാലം അഭിപ്രായം പറയുന്നില്ല. രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും അധികാരമോഹമുണ്ട്. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾക്ക് പിന്നിലും അധികാരമോഹമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കണിച്ചുകുളങ്ങരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. WIN media, Cherthala.